ഹൃദ്രോഗികൾക്കൊക്കെ, ഹൃദ്രോഗം ഉണ്ടായവർക്ക്, അറ്റാക്ക് ഉണ്ടായവർക്കൊക്കെ ചെറിയ ചെറിയ വ്യായാമങ്ങൾ വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്നതാണ് പറയുന്നത്. അതായത് റെസ്റ്റ് എടുക്കുന്ന രോഗികൾക്ക് ഇതൊക്കെ നമുക്ക് നേരത്തെ ഞാൻ കാണിച്ചതിൽ വെയിറ്റ് ഉപയോഗിക്കാതെ നിങ്ങൾക്ക് എന്തെങ്കിലും വെയിറ്റുകൾ ഉപയോഗിക്കാം. നിങ്ങൾ റെസിസ്റ്റന്റ് ട്യൂബ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇങ്ങനത്തെ രണ്ട് ഗ്ലാസ് ഇത് ഉപയോഗിക്കാം. ഓക്കെ, ഇത് അപ്പോൾ നമുക്ക് നോക്കാം, എക്സസൈസുകളോട് പോകാം. ഓക്കെ, വളരെ കുറച്ച് എക്സസൈസ്, കാർഡിയാക് റീഹാബിലിറ്റേഷൻ എന്നാണ് പറയുന്നത്. ഓക്കെ, ഹൃദ്രോഗമൊക്കെ ഉണ്ടായിട്ട് പിന്നെ അവരെ മറ്റ് ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ വേണ്ടി ചെയ്യുന്ന എക്സസൈസുകളാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി അല്ലാത്തവർക്കും ചെയ്യാം, മനസ്സിലായില്ലേ? മടിയന്മാരായ ആൾക്കാർക്ക് ചെയ്യാൻ ഏറ്റവും നല്ല എക്സസൈസുകളാണ് അതൊക്കെ. ഒരു മണിക്കൂർ 1 മിനിറ്റ് എക്സസൈസ് ചെയ്യുക, എന്നിട്ട് 20 സെക്കൻഡ് റെസ്റ്റ് എടുക്കുക. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ മാർച്ച് ഇൻ പ്ലേസ്. എങ്ങനെ നിങ്ങൾക്ക് പറ്റുമോ അങ്ങനെ ചെയ്താൽ, ഇങ്ങനെ പെർഫെക്റ്റ് ആവാനൊന്നും നിൽക്കണ്ട, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്മൾ. ഓക്കെ, കൈ ഇങ്ങനെ പമ്പ് ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി സ്പീഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇങ്ങനെ ജോഗ് ചെയ്യാം, മനസ്സിലായില്ലേ? ചിലർക്ക് നടത്ത ചൂട് ജോഗാണ് ചെയ്യാം. ഇനി എന്നിട്ടും കുറച്ചുകൂടി ഉഷാറാക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ജമ്പ് ചെയ്യാം, മനസ്സിലായില്ലേ? ജമ്പ് ചെയ്യും. ഇനി വേണതാ ഇങ്ങനെയൊക്കെ ആക്കി രണ്ട് ടാപ്പ് എടുത്തിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാം. ഓക്കെ, ഓരോ കപ്പാസിറ്റിക്ക് അനുസരിച്ച്. അപ്പോൾ ഇതിലേത് ഓപ്ഷനാണ് നിങ്ങൾക്ക് ഇഷ്ടം, നിങ്ങൾക്ക് പറ്റുന്നത്? എല്ലാവർക്കും ചിലർക്ക് വലിയ പറ്റും. ഓക്കെ, നമുക്ക് നമ്മളെ ആരോഗ്യത്തിനനുസരിച്ചുള്ള രീതി നമ്മൾ തന്നെ എന്ത് ചെയ്യുക, ഇതിനെ കസ്റ്റമൈസ് ചെയ്തെടുക്കുക. ഓക്കെ, നമ്മൾ ഫിറ്റ്നസ് ലെവലിനനുസരിച്ച്. ഇനി അടുത്തത് അങ്ങോട്ട്. ഇനി ഒരു 20 സെക്കൻഡ് നമ്മൾ റെസ്റ്റ് എടുക്കുക. ചെയ്തിട്ട് എന്നിട്ട് ആ സമയത്ത് നമ്മളെ കാലിങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. ഓക്കെ, മൂവ്മെൻറ്റ് നമ്മൾ നിർത്തണ്ട. ഇനി അടുത്ത് നമുക്ക് ചെയർ ഉപയോഗിച്ചിട്ട് ചെയ്യാം. ചെയർ, കസേര അങ്ങോട്ട് മാറ്റുക. ഒരു ഇരുന്നിട്ട് എഴുന്നേൽക്കുക. ഓക്കെ, ബ്രീത്ത് ഇൻ മേലോട്ട് പോകുമ്പോൾ, പുറത്ത് താഴോട്ട് പോകുമ്പോൾ ബ്രീത്ത് ഔട്ട് എടുക്കുക. Breathe out, breathe out, breathe out, breathe in, out. ഇനി കുറച്ചുകൂടി ഹാർഡാക്കണേ നമുക്കിതാ ഒന്ന് കയ്യിൽ ഗ്രിപ്പ് ഇട്ടിട്ട് അങ്ങനെ ചെയ്യാം. Breathe in, breathe out, breathe out, breathe in, breathe out. Okay, Out, breathe in, breathe out. ഇനി നമുക്ക് എന്തെങ്കിലും വെയിറ്റ് എടുക്കാം. ഓക്കെ, പല രീതിയിലുള്ള വെയിറ്റുകൾ നമുക്ക് എടുക്കാം. ഓക്കെ, അതായത് ഇപ്പോൾ ഞാൻ വാട്ടർ ബോട്ടിലാണ്, വാട്ടർ ബോട്ടിൽ, ഡംബിൾസ് വേണമെങ്കിൽ ഡംബിൾസ് എടുക്കാം. മൂവ് ചെയ്യാൻ മടുക്കണം. നമ്മളൊരു എക്സസൈസ് ചെയ്യുന്നിട്ട് എക്സസൈസ് ചെയ്ത് റെസ്റ്റ് എന്ന് പറയുന്നതും ചെറിയ ചെറിയ മൂവ്മെൻ്റ് ആയിരിക്കും. അതാ ഇതെങ്ങനെ വാട്ടർ ഇങ്ങനെ വാട്ടർ ബോട്ടിൽ എടുത്ത് ഇങ്ങോട്ട് പൊക്കുക. നമ്മുടെ വരെ ചിന്നു വരെ എത്തണം കേട്ടോ നമ്മൾ വാട്ടർ ബോട്ടിൽ. ബ്രീത്ത് ഔട്ട്. ചിലയിടൊക്കെ ഇങ്ങനെ ഓക്സിജൻ സപ്ലൈ വർദ്ധിച്ചു വരില്ലേ, അങ്ങനെ ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് ബോട്ടിൽ ഇങ്ങോട്ട് മാറ്റി വെക്കാം, മൂവ് ചെയ്യാം. ഇനി നമുക്കതാ കോർഡിനേഷന് വേണ്ടിയിട്ട്, കോർഡിനേഷൻ എന്ത് ചെയ്യാം, ഒരു കാല് ബാക്കോട്ട് കൊണ്ടുപോകുക, ഇപ്പോൾ കൈ മേലോട്ട് വെക്കുക. ഇനി അടുത്തെന്ത് ചെയ്യാം, കുറച്ചുകൂടി പറ്റുന്നതിൽ വേണം ഇങ്ങനെ ചെയ്യാം കേട്ടോ. നമ്മളിപ്പോൾ ഡയബറ്റിക് ഒക്കെ ആണ്, എന്തെങ്കിലും എല്ലിൻ്റെ പ്രശ്നമൊക്കെ ഉള്ള ജമ്പിങ് എക്സസൈസ് ചെയ്യാതിരിക്കുക കേട്ടോ. അടുത്ത നമ്മുടെ ബൈസെപ്സ് കേൾസ്, നമ്മുടെ വെയിറ്റ് ഇങ്ങോട്ട് പോയി. ഓക്കെ, അങ്ങനെ ബൈസെപ് കേൾസ് ആണ് ചെയ്യാൻ പോകുന്നത്. Okay, short breathe in, breathe out, breathe in, breathe out.
ഇനി വാട്ടർ ബോട്ടിൽ പോലെ ഹാൻഡ് ഗ്രിപ്പായിട്ടൊക്കെ ചെയ്യാം കേട്ടോ നമുക്ക്. ഓക്കെ, ഇത്ര ഈ എക്സസൈസുകളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി വേറെ എക്സസൈസുകൾ ഞാൻ നിങ്ങൾക്ക് പിന്നെ പരിചയപ്പെടുത്തരാം. Okay, bye.